Hello friends, welcome back to my YouTube channel. ഞാൻ ലാസ്റ്റ് അപ്ലോഡ് ചെയ്ത വീഡിയോ എല്ലാവരും കണ്ടു, നല്ല റെസ്പോൺസ് ഉണ്ട് അതിന്. അതുപോലെ ഇനിയും എൻ്റെ ക്ലയൻസിനെ വെച്ചിട്ടും നിങ്ങളുടെ പ്രോബ്ലം ഒക്കെ ഞാൻ ഓരോരാളെ കമൻസ് ഞാൻ കണ്ടു, അതൊക്കെ ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്. അവർക്ക് വേണ്ട ഓരോ എക്സസൈസും ഞാൻ ഓരോ ദിവസം ചെയ്യുന്നതായിരിക്കും. ഇന്ന് ഞാനൊരു കാര്യവുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. ഓക്കെ, ജിമ്മിൽ പോയാൽ നിങ്ങൾ നിറം വയ്ക്കൂ എന്നാണ് എല്ലാവരുടെയും ചോദ്യം. എൻ്റെ റീസെൻ്റായിട്ട് എൻ്റെ തംബ്നെയിലിൽ കാണുന്ന ഫോട്ടോ പോലെ മുന്നത്തെ ഫോട്ടോ ഇപ്പോഴത്തെ ഞാനും തമ്മിൽ ഒരുപാട് മാറ്റമുണ്ട്. അത് നഗ്നമായ ഒരു സത്യമാണ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ആ ജിമ്മിൽ പോയാൽ വെളുക്കുമോ? എൻ്റെ പഴയ ഫോട്ടോ കാണിച്ചതുപോലെ തന്നെ ഞാൻ ഒരുപാട് മെലിഞ്ഞതും ജിമ്മിൽ പോയിട്ട് ഒരുപാട് നന്നായിട്ട് വർക്കൗട്ട് ചെയ്തിട്ടും അതിൻ്റെ കൂടെ തന്നെ നല്ല ഡയറ്റും എടുത്തിട്ടാണ്. അപ്പോൾ ജിമ്മിൽ പോയിട്ട് വർക്കൗട്ട് ചെയ്താൽ നിങ്ങൾ നിറം വയ്ക്കുമോ? അല്ലെങ്കിൽ അതിനൊരു എക്സാമ്പിൾ എന്ന് വെച്ചാൽ എൻ്റെ പഴയ ഫോട്ടോ ഇപ്പോഴത്തെ ഒരു ഫോട്ടോ ആണ്. പണ്ട് ഞാൻ തടിച്ചിട്ടായിരുന്നു. അപ്പോൾ തടിച്ച് കഴിയുമ്പോൾ നമ്മൾ കഴുത്തൊക്കെ ഇറങ്ങിയിട്ടായിരിക്കും, അറിയാലോ, കഴുത്തൊക്കെ ഇങ്ങനെ ഇറങ്ങിയിട്ടായിരിക്കും. അപ്പോൾ കഴുത്ത് ഇറങ്ങിയിട്ട് ഇവിടെയൊക്കെ ഒരു ബ്ലാക്ക് കളർ ഉണ്ടാവും. മെലിയുന്ന നമ്മൾ ജിമ്മിൽ പോയിട്ട് വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് കഴുത്ത് നീളും, അതായത് കണ്ടല്ലോ കഴുത്ത് നീളും. അപ്പോൾ ഈ ഒരു സൈഡിലത്തെ എന്താ പറയുക ബ്ലാക്കൊക്കെ നമുക്ക് കുറഞ്ഞു കിട്ടും. കൈയൊക്കെ ചില ആൾക്കാർ ജിമ്മിൽ പോയിട്ട് വർക്കൗട്ട് ചെയ്തതിന് ശേഷമായിരിക്കും കയ്യിലെ ഫാറ്റൊക്കെ പോകും. അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് വർക്കൗട്ട് ചെയ്താലും ഇൻ കേസ് എന്തൊക്കെയാണെങ്കിലും നമ്മൾ തടിച്ചിരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ സ്കിന്നൊക്കെ നല്ല ഉരുണ്ട് കിടക്കുമ്പോൾ ഈ കൈയിൻ്റെ ഈ ഗ്യാപ്പിൽ കറുപ്പ് കളർ ഉണ്ടാവും, കഴുത്തിൻ്റെ ഇവിടെ കറുപ്പ് കളർ ഉണ്ടാവും, പിന്നെ വയറൊക്കെ നന്നായിട്ട് ചാടിയിട്ടായിരിക്കും. അപ്പോൾ നമ്മുടെ ബോഡിക്ക് ഒരു കോലം ഉണ്ടാകത്തില്ല, ഒരു പെർഫെക്റ്റ് ബോഡി ആയിരിക്കത്തില്ല നമ്മൾ തടിച്ച രൂപത്തിൽ. അപ്പോൾ നമ്മൾ മെലിയുന്ന സമയത്ത് നമ്മൾ കഴുത്തിൻ്റെ ഇവിടെയുള്ള ഫാറ്റ് കുറയും, കൈയിൻ്റെ ഫാറ്റ് കുറയും. ഓക്കെ, അപ്പോൾ ഇവിടെയുള്ള കറുപ്പ് മാറിക്കിട്ടും, നമ്മൾ ഒറിജിനൽ സ്കിൻ ടോണിലേക്ക് നമ്മൾ മാറും. ജിമ്മിൽ പോയിട്ട് വർക്കൗട്ട് ചെയ്യുമ്പോൾ എങ്ങനെ നമ്മൾ വെളുക്കുന്നത്? ആ ഒരു ചോദ്യമാണ്, ചോദ്യം എന്നല്ല, എനിക്ക് വന്ന മാറ്റത്തിൽ നിന്ന് ഉയർന്ന ചോദ്യമാണ് സത്യം പറഞ്ഞാൽ. എല്ലാവർക്കും ആ ഒരു ചിലവർ തടിച്ചുള്ള ആൾക്കാർ മെലിയുന്ന സമയത്ത് അവരുടെ സ്കിന്ന് കുറച്ച് ബ്രൈറ്റ് ആവും. അത് നോർമലി ഒരു സ്കിൻ ടോണിൻ്റെ വ്യത്യാസമാണ്, എല്ലാവരും ഇതുപോലെ ഉണ്ടാവില്ല. ചിലവർ തടിച്ച ആൾ മെലിയുമ്പം ബ്ലാക്ക് ആവുക ചെയ്ത്. എന്നെ ജിമ്മിൽ ഒരു കുറേ ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ തടിച്ചപ്പോഴായിരുന്നു നല്ല കളറ്, മെലിയുമ്പോൾ ഞാൻ ഒരു ബ്ലാക്ക് അടിക്കുന്നു. പക്ഷേ എൻ്റെ കാര്യത്തിൽ നേരെ ഓപ്പോസിറ്റായിരുന്നു. ഞാൻ തടിച്ചിരിക്കുമ്പോൾ കുറച്ച് ബ്ലാക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു, മെലിഞ്ഞപ്പോഴാണ് ഞാൻ ഒരു നല്ലൊരു സ്കിൻ ടോൺ, നല്ല സ്കിൻ കളറിലേക്ക് എത്തിയത്. അപ്പോൾ അതിൻ്റെ മെയിൻ ഒരു റീസൺ എന്ന് വെച്ചാൽ ജിമ്മ് തന്നെയാണ്. ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്താൽ നിറം വെക്കുമോ, അല്ലെങ്കിൽ എങ്ങനെ നിറം വയ്ക്കുന്നു? ഓക്കെ, ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്താൽ നിറം വെക്കാനുള്ള മെയിൻ റീസൺ എന്ന് വെച്ചാൽ നമ്മൾ ജിമ്മിൽ പോയിട്ട് വർക്കൗട്ട് ചെയ്യുമ്പോൾ നമ്മൾ സ്കിന്നിന് ഒരു പോസിറ്റീവ് ഇമ്പാക്റ്റ് തരും, പോസിറ്റീവ് എനർജിയാണ് നമ്മൾ സ്കിന്നിന് മൊത്തം തരുന്നത്. പിന്നെ നമ്മൾ വർക്കൗട്ട് അല്ലെങ്കിൽ എക്സസൈസ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുമ്പം നമ്മളെ ബ്ലഡ് സർക്കുലേഷൻസ് കൂടും, ബോഡിയിലെ ബ്ലഡ് സർക്കുലേഷൻ കൂടുമ്പോൾ അതൊരു സ്കിൻ സെൽസിനെ നമുക്ക് ഇമ്പ്രൂവ് ആക്കി കിട്ടും. നമ്മൾ ഓരോ സ്കിൻ സെൽസ് ഉണ്ടല്ലോ മുഖത്തെ ഒക്കെ സ്കിൻ സെൽസ് നന്നായിട്ട് ഇമ്പ്രൂവ് ആവും. അതും ഒരു മെയിൻ റീസൺ ആണ്. പിന്നെ നമ്മളെ മുഖത്ത് അൺക്ലോഗ് പോഴ്സ് ഉണ്ടാവുമല്ലോ, അടഞ്ഞിരിക്കുന്ന, നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ നന്നായിട്ട് വേർക്കും. വേർക്കുന്ന സമയത്ത് നമ്മൾ മുഖത്ത് അടഞ്ഞിരിക്കുന്ന സുഷിരങ്ങളുണ്ടാവും. ആ സുഷിരങ്ങൾ കാരണമാണ് നമുക്ക് മുഖക്കുരു വരുന്നത്. അപ്പോൾ അതൊക്കെ ഒരു ഇമ്പ്രൂവ് ആവും, അതിനൊക്കെ ഒരു ചെറിയൊരു മാറ്റം വരും. പിന്നെ എന്ത് പറ്റും എന്ന് വെച്ചാൽ നമ്മൾ സ്കിന്നിൻ്റെ ഡെഡ് സെൽസ് ഉണ്ടാവുമല്ലോ, ഒരു എന്താ പറയുക ഡെഡ് സെൽസ്, അതിലൊക്കെ നല്ലൊരു ഇമ്പ്രൂവ്മെൻറ്റ്സ്, നല്ലൊരു മാറ്റം വരും. നമ്മൾ നന്നായിട്ട് വേർക്കുന്ന സമയത്ത്, വർക്കൗട്ട് ചെയ്യുമ്പോഴാണല്ലോ നമ്മൾ വേർക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, എന്തൊക്കെയാണെങ്കിലും നമ്മൾ ജിമ്മിൽ പോയിട്ട് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ വേർക്കും, നന്നായിട്ട് വേർക്കും. അത് നമ്മൾ സ്കിന്നിന് നല്ലതാണെന്ന് ഞാനിപ്പോൾ പറഞ്ഞത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ പ്രോബ്ലം എന്ന് വെച്ചാൽ നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പം വേറെ എന്തെങ്കിലും മെഷീൻസ് തൊടുമ്പോഴും വേറൊരാൾക്കാരുടെ വേർപ്പ് നമ്മളെ കയ്യിലാവുകയും നമ്മളത് സ്കിന്നിൽ ടച്ച് ചെയ്യുമ്പോൾ നമുക്കതൊരു നെഗറ്റീവ് എഫക്റ്റ് വരും. ചിലവർക്ക്, എല്ലാ സ്കിന്നിനും നല്ല പോസിറ്റീവ് എഫക്റ്റ് ഉണ്ടാകത്തില്ല, ചിലർക്ക് അതൊരു അലർജി ആവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആഫ്റ്റർ സെക്ഷൻ, ജിം സെക്ഷൻ നിങ്ങൾ മുഖം നന്നായിട്ട് ക്ലീൻ ചെയ്യണം. ഫസ്റ്റായിട്ട് ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുന്ന കാര്യം ഞാൻ പറഞ്ഞു. അപ്പം നമ്മൾ ബോഡിയിലും നമ്മൾ മെൻ്റലി ഫിസിക്കലി നമുക്ക് ഒരുപാട് ചേഞ്ചസ് ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്താൽ കിട്ടും. അത് നമ്മളെ മുഖത്തും നമ്മൾ മെൻ്റലി ഫിറ്റാണെങ്കിൽ നമ്മുടെ മുഖത്തും നമ്മുടെ ശരീരത്തിലും ആ ഫിറ്റ്നസ് നമുക്ക് കാണാൻ പറ്റും. നെക്സ്റ്റ് എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ലൈഫ് സ്റ്റൈൽ മൊത്തത്തിൽ ചേഞ്ച് ചെയ്തു. ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്യുന്നതിലും ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. ഞാൻ എൻ്റെ സ്കിൻ നന്നായിട്ട് കെയർ ചെയ്യാൻ തുടങ്ങി. മുന്നേ ഞാൻ സ്കിൻ അത്ര കെയർ ചെയ്തിട്ടുണ്ടായില്ല, മോയ്സ്ചറൈസർ യൂസ് ചെയ്തിട്ടുണ്ടായിട്ടില്ല, സൺസ്ക്രീൻ അങ്ങനെ യൂസ് ചെയ്യാത്ത ഒരാളായിരുന്നു. സ്കിൻ ഞാൻ കെയർ ചെയ്യാൻ തുടങ്ങിയപ്പോൾ മോയ്സ്ചറൈസർ യൂസ് ചെയ്യാൻ തുടങ്ങി. നൈറ്റും മോർണിംഗും നൈറ്റും ഞാൻ യൂസ് ചെയ്യും. പിന്നെ സൺസ്ക്രീൻ യൂസ് ചെയ്യാൻ തുടങ്ങി. സൺസ്ക്രീൻ നിങ്ങൾ ചോദിക്കും, വീട്ടിൽ തന്നെ ഇരിക്കുന്ന വീട്ടമ്മയാണ് ഞാൻ എന്തിനാ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നതെന്ന്. വെയിലത്ത് പോകുന്ന ഒരാൾ മാത്രം യൂസ് ചെയ്യുന്നതാണ് സൺസ്ക്രീൻ എന്നാണ് ചില ആൾക്കാരുടെ ധാരണ. പക്ഷേ അല്ല, വെയിലിലെ നമ്മൾ എന്തിനാ സൺസ്ക്രീൻ വെച്ചാൽ സൂര്യനിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, സൂര്യനിലെ വെളിച്ചത്തിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. വെളിച്ചത്തിനാണ് നമ്മൾ മെയിനായിട്ട്, അതിൽ നിന്നാണ് നമ്മൾ നമ്മുടെ സ്കിന്നിന് പ്രൊട്ടക്ഷൻ നോക്കുന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നമ്മൾ ഇവിടെ തന്നെ ഇരിക്കുന്ന ഒരാളാണെങ്കിലും മൊബൈൽ നോക്കും, അല്ലെങ്കിൽ TV കാണും, ലാപ്പിൽ വർക്ക് ചെയ്യും, കമ്പ്യൂട്ടറിൽ, അതിൻ്റെയൊക്കെ വെളിച്ചം കാണാൻ നമ്മൾ സ്കിന്ന് ഡാമേജ് ആവാം, ആൻറ്റി ഏജിങ് ഒക്കെ നമുക്ക് സംഭവിക്കാം ആ ഒരു വെളിച്ചത്തിൽ നിന്ന്. അതുകൊണ്ടാണ് വീട്ടിലിരിക്കുമ്പോഴും രാത്രിയാണെങ്കിലും മോർണിംഗിലാണെങ്കിലും നമ്മൾ സ്കിൻ കെയർ ചെയ്യാനായിട്ട് സൺസ്ക്രീൻ യൂസ് ചെയ്യാൻ ഞാൻ പറയുന്നത്. ഇത് ഞാൻ പറയുന്നതാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഫോളോ ചെയ്യാം. എനിക്ക് വന്ന മാറ്റമാണ് ഞാൻ നിങ്ങളോടിപ്പോൾ ഷെയർ ചെയ്യുന്നത്.
പിന്നെ മെയിനായിട്ടെന്ന് വെച്ചാൽ രണ്ടാമത്തെ കാര്യം, ജിമ്മിൽ പോകാൻ തുടങ്ങുമ്പോൾ നമ്മൾ മെയിനായിട്ട് എന്ത് ശ്രദ്ധിക്കും? ഫുഡ്. ഫുഡിന് നമ്മൾ ബോഡിയിലെ ചേഞ്ചസിന് വലിയൊരു ഇമ്പോർട്ടൻറ്റ് റോളുണ്ട്. ഞാൻ ഫുഡ് നന്നായിട്ട് ശ്രദ്ധിക്കാൻ തുടങ്ങി. അതുവരെ 3 നേരം അരിയാഹാരമൊക്കെ കഴിച്ചു, വീട്ടിൽ തന്നെ ഇരുന്ന് തടിച്ചു നല്ലൊരു ആളായിരുന്നു ഞാൻ. അപ്പം ഞാൻ ജിമ്മിൽ പോകാൻ തുടങ്ങിയപ്പോൾ എന്ത് ചെയ്തു, അരിയാഹാരം ഒഴിവാക്കി, ഷുഗർ കട്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണ് എൻ്റെ നല്ലൊരു ചേഞ്ചസ് എനിക്ക് വരുന്നത്. പിന്നെന്ന് വെച്ചാൽ ഫുഡിൽ വരുന്ന മാറ്റങ്ങളാണ്. ഞാൻ നട്ട്സും ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, നട്ട്സ്, വാൾനട്ട്, ബദാം, അങ്ങനെ നട്ട്സ്, ഫ്രൂട്ട്സ്, ഇതൊക്കെ എൻ്റെ ഫുഡിൽ മെയിനായിട്ട് ആഡ് ചെയ്യാൻ തുടങ്ങി. റൈസ് കുറച്ചു, ഇതൊക്കെ നന്നായിട്ട് ആഡ് ചെയ്യാൻ തുടങ്ങി. നന്നായിട്ട് വെള്ളം കുടിക്കാൻ തുടങ്ങി. പിന്നെ ചോക്ലേറ്റ് കഴിച്ചാൽ നമ്മുടെ ശരീരത്തിൽ ഷുഗർ കണ്ടൻറ്റ് കൂടുതൽ വരും. പക്ഷേ ഞാൻ ഡാർക്ക് ചോക്ലേറ്റാണ് കഴിക്കാൻ തുടങ്ങിയത്. ഡാർക്ക് ചോക്ലേറ്റിൽ നമ്മൾ സ്കിൻ സെൽസിനെ ഇമ്പ്രൂവ് ആക്കാൻ, അല്ലെങ്കിൽ നമുക്ക് ഒരു എന്താ പറയുക, ഒരു ന്യൂസ് എന്താ പറയുക, ഒരു തിളക്കം കിട്ടുന്ന ഒരു കണ്ടൻറ്റ് ഡാർക്ക് ചോക്ലേറ്റിൻ്റെ അകത്തുണ്ട്. അത് കഴിക്കുന്നതോടൊപ്പം നമ്മൾ ഹെൽത്തി ആയിരിക്കും. അപ്പോൾ നമുക്ക് ഷുഗർ കണ്ടൻറ്റ് അധികം കിട്ടത്തില്ല. അത് ഞാൻ അങ്ങനെ യൂസ് ചെയ്യാൻ തുടങ്ങി. പിന്നെയെന്ന് വെച്ചാൽ ഫുഡിൽ മാറ്റം വരുത്തിയത് ഒമേഗ 3 അടങ്ങിയ ഫിഷ് ഉണ്ടല്ലോ, ചൂര, നത്തോലി, മത്തി, ഇതൊക്കെ ഞാൻ നന്നായിട്ട് കഴിക്കാൻ തുടങ്ങി. ഇതൊക്കെ കഴിച്ചപ്പോൾ ആക്ച്വലി അറിയാലോ, ഡയറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ നല്ല മാറ്റമുണ്ട്. അത് നല്ല ഹെൽത്തി ഫുഡ്, പ്രോട്ടീനുള്ള ഫുഡ് വെച്ചിട്ടാണ് നമ്മൾ നല്ലൊരു ഡയറ്റ് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ നല്ലൊരു മാറ്റം നമ്മുടെ ബോഡിയിൽ ഉണ്ടാവും. അങ്ങനെയാണ് എനിക്ക് വന്ന മാറ്റം ഉണ്ടായത്. എനിക്ക് നല്ലൊരു മാറ്റം ഉണ്ടായത്. അത് ഞാൻ കറക്റ്റ് ഫോളോ അപ്പ് ചെയ്ത് പോരുകയാണ്. ഇപ്പോഴും നിലവിലും ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഒരുപാട് ചോദ്യങ്ങളുണ്ടാവും. ഞാൻ ഇത്ര വലിപ്പമുണ്ട്, ഇത്ര തടിയുണ്ട്, ഞാൻ എങ്ങനെ കുറക്കണം, എവിടെ കുറക്കണം, ഞാൻ എപ്പോൾ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് നിങ്ങൾ ഒരുപാട് പേർക്കുണ്ടാകുന്ന ചോദ്യമാണ്. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എന്നോട് ചോദിച്ചാൽ മതി, ഞാനതിനുള്ള ആൻസർ തരുന്നതായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എനിക്ക് വന്ന മാറ്റങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്തത്. നിങ്ങൾ ഓരോരുത്തരും വർക്കൗട്ട് ചെയ്യുന്നതോ എക്സസൈസ് ചെയ്യുന്നതായാലും ഓരോരുത്തർക്കും ഇതുപോലെ നല്ലൊരു മാറ്റം ഉണ്ടാവും. തടിച്ച് നിൽക്കുന്ന ഒരാൾ പെട്ടെന്ന് മെലിയുമ്പം ബോഡിയിൽ പല പല മാറ്റങ്ങളുണ്ടാവും. അത് ഷുവറാണ്, നിങ്ങൾക്ക് അറിയുന്നൊരു കാര്യമാണ്. ചില ആക്ടേഴ്സിനൊക്കെ കാണുന്നില്ലേ നിങ്ങൾ പണ്ടത്തെ ഫോട്ടോയും ഇപ്പോഴത്തെ ഫോട്ടോയും, അല്ലെങ്കിൽ സ്റ്റാർട്ടിങ് സിനിമയിൽ വരുന്ന കോലവും പിന്നെ വരുന്ന മാറ്റവും, നമ്മളതിനെ എന്താ പറയുക, മേക്ക് ഓവർ എന്ന് പറയും അല്ലേ. അവർ ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്ത് ബോഡി സെറ്റാക്കി, അവർ ഫുഡ് കൺട്രോൾ ചെയ്ത് അത്യാവശ്യം മേക്കപ്പ് ഒക്കെ ഇടും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ സിനിമാ നടിമാരെ പോലെ തന്നെ നമ്മളും അത്യാവശ്യം ലേറ്റസ്റ്റ് ആയിട്ടുള്ള എല്ലാ ആൾക്കാരും മേക്കപ്പ് ഇടുന്ന ആൾക്കാരാണ്. ഇപ്പോൾ തന്നെ ഞാൻ ലിപ്സ്റ്റിക് ഇട്ടത് കൊണ്ടാണ്, നമ്മൾ ലിപ്സ്റ്റിക് ഇടുമ്പോൾ കുറച്ചുകൂടി സ്കിന്ന് എടുത്ത് കാണിക്കും. അപ്പോൾ ലിപ്സ്റ്റിക്കും കൂടി ഇട്ടത് കൊണ്ടാണ് കുറച്ചുകൂടി സ്കിന്ന് എടുത്ത് കാണിക്കാൻ തുടങ്ങി. പണ്ടത്തെ ഞാൻ ലിപ്സ്റ്റിക് അധികം യൂസ് ചെയ്യാറില്ല. അപ്പോൾ ഈ ജനറേഷൻ എല്ലാവരും ഇപ്പോൾ ലിപ്സ്റ്റിക് യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. പുറത്തിറങ്ങണമെങ്കിൽ ലിപ്സ്റ്റിക് വേണം. അപ്പോൾ ലിപ്സ്റ്റിക് യൂസ് ചെയ്യാൻ തുടങ്ങിയാൽ സ്കിന്നിന് കുറച്ചൊരു എടുത്ത് എന്താ പറയുക, നമ്മളെ കളറ്, നമ്മൾ സ്കിൻ കളർ എടുത്ത് കാണിക്കാൻ തുടങ്ങും. പിന്നെ ഈ ലൈറ്റ് വെച്ചിട്ടാണ് കുറച്ചുകൂടി ഉള്ളത്. ആക്ച്വലി ഉണ്ട്, അത്യാവശ്യമുണ്ട്. ഞാൻ ഫോട്ടോയിൽ കാണിച്ച അതുപോലെ തന്നെ നല്ലൊരു മാറ്റം എനിക്ക് തന്നെ ഫീൽ ചെയ്തിട്ടുണ്ട്. എന്നോട് എല്ലാവരും ചോദിച്ചൊരു കാര്യമാണ്, പഴയ ഞാൻ എങ്ങനെയായിരുന്നു, ഇപ്പം ഞാൻ എങ്ങനെയായി. അപ്പോൾ അതിനുള്ളൊരു ആൻസർ എന്ന രീതിക്കാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്തത്. എന്ത് ഫൈനൽ കൺക്ലൂഷൻ എന്താണെന്ന് വെച്ചാൽ, ജിം അല്ലെങ്കിൽ വർക്കൗട്ട്, അത് നമ്മുടെ ബോഡി, നമ്മുടെ ഹെൽത്തി ബോഡിയാണ് നമ്മുടെ ഹെൽത്തി മൈൻഡ്. ഓക്കെ, ഇത് നിങ്ങളെപ്പോഴും ഓർത്ത് വെക്കണം. നമ്മൾ ബോഡി ഹെൽത്തി ആയാലും നമ്മൾ മൈൻഡ് ഹെൽത്തി ആവും. അപ്പോൾ നമ്മൾ ഫുൾ ബോഡി ഹാപ്പി ആയിരിക്കും. ഓക്കെ, ഫുൾ മൈൻഡ് ഹാപ്പി ആയിരിക്കും. ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. എൻ്റെ മാറ്റമാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തന്നത്. നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് എടുക്കാവുന്നത് പരമാവധി നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യുക, എടുക്കുക, നിങ്ങൾക്ക് അതുപോലെ ഫോളോ അപ്പ് ചെയ്യാം. പിന്നെ ലാസ്റ്റ് ചെയ്ത വീഡിയോ എല്ലാവരും കണ്ടു, എല്ലാവരും നല്ല കമൻസാണ് പറഞ്ഞത്. ഇനിയും ഓരോരാൾ പ്രോബ്ലം എന്നോട് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള ഓരോ എക്സസൈസും ഞാൻ ഓരോ ദിവസം ചെയ്യുന്നതായിരിക്കും. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ബൈ, വീണ്ടും കാണാം.